അമേരിക്കൻ ബുക്ക് ഓഫ് വേൾഡ് records അംഗീകാര നിറവിൽ മലയാളിയായ ശ്യാം പി പ്രഭു. നവസംരംഭങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിലെ മികവാണ് ഈ വഴിത്തല സ്വദേശിയെ അവാർഡിന് അർഹനാക്കിയത്.
യു എ ഇ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ബിസിനസ് കൺസൾട്ടൻസി സ്ഥാപനമായ ഓറിയോണിന്റെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമാണ് അമേരിക്കൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ അംഗീകാരം സ്വന്തമാക്കിയ ശ്യാം പി പ്രഭു. ജി സി സി രാജ്യങ്ങളിൽ സംരംഭങ്ങൾ തുടങ്ങാൻ സംരംഭകർക്ക് മികച്ച മാർഗനിർദ്ദേശം നൽകിയതിനാണ് തൊടുപുഴ വഴിത്തല സ്വദേശി കൂടിയായ ശ്യാം അംഗീകാരത്തിന് അർഹനായത്. ദുബായിലെ ക്രൗൺ പ്ലാസയിൽ നടന്ന ചടങ്ങിൽ യു എ ഇ മുൻ ക്യാബിനറ്റ് മന്ത്രി ഡോക്ടർ മുഹമ്മദ് അൽ ക്വിന്റി, ഉമ്മൽ ഖ്വൈൻ രാജകുടുംബാംഗം ഷെയ്ഖ് ഇസ അബ്ദുള്ള അൽ മുവാല, ഉന്നത ദുബായ് സർക്കാർ അധികാരികൾ എന്നിവർ ചേർന്ന് ശ്യാമിന് പുരസ്കാരം കൈമാറി. യു എ ഇയിലെ പതിനേഴ് ഫ്രീ സോണുകളിലെ ഏജന്റായ ഓറിയോണിനെ തേടി മുൻപും പല അംഗീകാരങ്ങൾ എത്തിയിട്ടുണ്ട്. തൊടുപുഴയിലെ പ്രശസ്ത അഭിഭാഷക ഗ്രൂപ്പായ സി കെ വിദ്യാസാഗർ ആൻഡ് അസോസിയേറ്റ്സിലെ അഭിഭാഷകനും Young Lawyers Forum for Social Justice, Thodupuzha Golden Jaycees, Energy Conservation Society Idukki District, Sree Sathya Sai Legal Cell എന്നീ സംഘടനകളുടെ സ്ഥാപക പ്രസിഡന്റ് കൂടിയാണ് ശ്യാം പി പ്രഭു. News bureau, Thodupuzha.
മോളെ, നിന്റെ കൂട്ടുകാരി വന്നില്ലേ? അവള് ചെന്നൈന്ന് വരണ്ടേ അമ്മേ?
ചിങ്ങപ്പുലരിക്ക് തുമ്പി പറന്നേ തിരുവോണമായി ഒരു റാണി വരുന്നേ കസവുടയായി.
വണക്കമ്മ. ഹായ്.
സുന്ദരി പെണ്ണേ, സെന്തമിഴ് പെണ്ണേ, ഓണക്കോടിയിൽ ചിത്തിര കണ്ണേ, ചക്കര പെണ്ണേ, നീ മഹാറാണിയായി.
മനം നിറയെ ഓണക്കോടി. മഹാറാണി വെഡിംഗ് കളക്ഷൻസ്, തൊടുപുഴ.